തുടങ്ങിയത് എത്രയായി ഇപ്പോൾ ബാക്ക് പെയിൻ തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ശരിക്കും സ്റ്റാർട്ട് ചെയ്തത്.
ഉം. ഇപ്പോഴത്തെ ബുദ്ധിമുട്ട് എന്താണ്?
ഇപ്പോൾ ബുദ്ധിമുട്ട് ബാക്ക് പെയിൻ ആണ് മെയിനായിട്ട് ഉണ്ടായിട്ട്.
കുനിയാൻ ബുദ്ധിമുട്ടുണ്ടോ?
കുനിയാൻ ബുദ്ധിമുട്ടുണ്ട്. ഇരുന്ന് കഴിഞ്ഞാൽ എണീക്കുമ്പോഴാണ് ഒരു കൊളത്തി പിടിച്ച പോലത്തെ വേദനയും ഒക്കെ ബുദ്ധിമുട്ട്.
ഒന്ന് കുനിഞ്ഞ ആണല്ലേ? ഒന്ന് കുനിഞ്ഞ
ഇതാ ഈ ഇവിടെ ഈ ഒരു പോയിന്റ് വരെ കുനിയാൻ പറ്റും. ഇവിടെ ഇങ്ങനെ എന്തോ ഒരു ഉള്ള വേദന ഉള്ള ഒരു കനം പോലെ ഇങ്ങനെ ആയിരിക്കും.
മുടക്കിയിട്ടാണ് ഇരിക്കില്ലേ?
ഇങ്ങനെ ഇരുന്നാൽ പറ്റും,
നോർമലി കുനിയാൻ പറ്റുന്നില്ല.
ആ പറ്റത്തില്ല.
ഒന്ന് നട- ഈ നടത്തത്തിൽ എവിടെ പെയിൻ?
നടത്തത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു വേദന
ഉം.
ഒന്നാണ് കുറഞ്ഞ. തട്ടിയ സമയത്തൊക്കെ ഭയങ്കര വേദന ഉണ്ടാവില്ലേ. ഒരു നാല് ദിവസം
ഒന്നുകൂടി കുനിഞ്ഞ് മാക്സിമം ആണത് അല്ലേ?
മാത്രം പറ്റുള്ളൂ.
ഉം. നോക്കാട്ടോ. വന്നുള്ളൂ, ഇങ്ങനെ വന്നു.
ആ
കമണ ഓക്കെ, ലൂസാക്കി.
പിന്നെ റെഡി.
ഇതല്ലേ നിങ്ങളെ മെയിൻ പെയിൻ വരെ?
ആ
തിരിഞ്ഞാ കയറില്ല, പെയിൻ കൂടിയും കുറഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അതിന് വിഷമിക്കരുത്. ലൂസ് കിടക്കുന്നു നിർത്തി പിടിക്കും. പക്ഷേ ഇത് വിട്ടെ. കാരണം എന്താ വെച്ചാൽ ജിമ്മിൽ പോകാൻ ഭയങ്കര മടിയായിരുന്നു.
ഉം, ശരി.
അത് ആ മടി നീ കവർ ചെയ്യുന്നോ എപ്പോഴാണോ അന്നാണ് നീ യങ്ങായിട്ട് നിൽക്കുക, അന്നാണ് നിനക്ക് ഹെൽത്ത് വരുന്നത്. ഹെൽത്ത് ഉണ്ടെങ്കിൽ വെൽത്ത് ഉണ്ടായിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് ലൈഫ് ഒന്ന് നല്ല രീതിയിൽ ബാക്ക് വർക്കൗട്ട് ചെയ്യും അല്ലേ? എന്ന പോലെ സ്പൈൻ ഇഷ്യൂസ് ഇനി വരാതെക്കണമെങ്കിൽ നീ ഇനി ജിമ്മിൽ പോയിട്ട് അതിൻ്റെ സ്ട്രെങ്ത് വരും. ഓക്കെ, അത് സീരിയസ് ആക്കി എടുക്കുക. ഇതൊരു കുഞ്ഞുണ്ട്. താത്തേക്ക് താത്തി താത്തിച്ച് ടൈറ്റാക്കിയേ കിട്ടോ? ടൈറ്റാക്കിയേ. ബുദ്ധിമുട്ട്
അന്ന് ഇപ്പൊ ഇങ്ങനെ നടക്കാൻ കഴിയില്ല. നടക്കല് ഇങ്ങനെ ഇരുന്ന് ബുദ്ധിമുട്ട്, കുനിയാൻ കഴിയുണ്ടാവില്ല, ഒന്നും കഴിയില്ല.
ഉം.
നടത്താൻ തന്നെ എന്നെ കണ്ടാ ഇങ്ങനെ ഈ നടത്തിയിരുന്നതാണ്.
അന്നിങ്ങനെ കുനിയാൻ പറ്റില്ലായിരുന്നോ?
അന്ന് പറ്റില്ല.
പറ്റില്ല അല്ലേ?
പറ്റില്ല. എനിക്ക് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപതിന് ശേഷമാണ് തുടങ്ങുന്നത്, ഫസ്റ്റായിട്ട് തുടങ്ങുന്നത്. ഓരോ വർഷം ഇടവിട്ട് വരും. ഈ വർഷം രണ്ട് തവണ ഉണ്ടായി. രണ്ടാമത്തെ തവണയാണ് സാറെ കാണിക്കുന്നത്.
റെഡിയല്ലേ?
റെഡിയാണ്. സുഹൃത്ത് മുഖേന എത്തിപ്പെട്ടത്. അവർ വയനാട്ടുകാർ തന്നെയാണ്. അവരിന്റെ ബുദ്ധിമുട്ട് നടത്തൊക്കെ കണ്ടപ്പോഴാണ് ശരിക്ക് നിനക്ക് പറ്റിയൊരു ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ എനിക്കറിയാൻ അറിഞ്ഞിട്ടുണ്ടിരുന്നില്ല.
ഉം.
ആം, സുഹൃത്താണ് എന്നെ, പുള്ളി ഇവിടുത്തെ ഒരു എഞ്ചിനീയറാണ്. പുള്ളിയാണ് എന്നെ കൊണ്ട് കൊണ്ടുവന്നുള്ളത്.
ഉം.
പുള്ളി പറഞ്ഞു ഞാൻ മാറ്റി തരും, എൻ്റെ എനിക്ക് വിശ്വാസമുണ്ട്. പുള്ളി നാല് പേരെ മുമ്പ് കൊടുന്നിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളൊരു ഇതിലാണ് വന്നത്.
ആ
എനിക്കറിയില്ല നിങ്ങളുടെ എത്തണ വരെ ഇതാണ് സംഭവം എന്ന് അറിയില്ലായിരുന്നു. പുള്ളീൻ്റെ ഒറ്റ ഒരു വിശ്വാസത്തിൽ വന്നതാണ്.
ഉം. ശരിയല്ലേ?
ഹാപ്പിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാപ്പിയാണ്, മാറിയിട്ടുണ്ട്.
Thank you.
Okay, welcome, thank you sir.
ഉം.